Adimaly ഗ്രാമപഞ്ചായത്തിലെ വാളറ കമ്പിലൈൻ കുളമാങ്കുഴി മേഖലകളിൽ കാട്ടാന ആക്രമണം. ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കഴിഞ്ഞ രാത്രിയിൽ കൃഷിയിടങ്ങളിലിറങ്ങിയ കാട്ടാനകൾ മണിക്കൂറുകൾക്ക് ശേഷമാണ് തിരികെ മടങ്ങിയത്. കാട്ടാനകൾ താൽക്കാലികമായി ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങിയെങ്കിലും വീണ്ടും കൃഷിയിടങ്ങളിലേക്ക് എത്തുമോ എന്നാണ് ജനങ്ങളുടെ ആശങ്ക.
ഇതിപ്പോൾ വാഴ മുതൽ സർവത്ര സാധനങ്ങളും ഇപ്പോൾ നിരപ്പടിച്ച് കംപ്ലീറ്റ് കളഞ്ഞു. അടയ്ക്കാമരം, വാഴ, കൊടി, തെങ്ങ്, അതുപോലെയുള്ള പല സാധനങ്ങളും ഇനിയൊന്നും ബാക്കിയില്ല അതിനകത്ത്. അപ്പോൾ ഇങ്ങോട്ട് അന്വേഷിച്ചും വരില്ല, വീടുണ്ടെന്നും പറഞ്ഞു. ആകപ്പാടെ വിഷമത്തിലാണ്.
തിങ്കളാഴ്ച രാത്രി ഒമ്പത് മണിയോടെയാണ് വാളറ കമ്പിലൈൻ കുളമാങ്കുഴി എന്നിവിടങ്ങളിലെ പ്രദേശവാസികളായ പ്ലാങ്കോട്ടിൽ സുകുമാരൻ, തോപ്പിൽക്കുടിയിൽ പോൾ, കല്ലറയ്ക്കൽ ജോസ്, കളരിക്കൽ ജോയി എന്നിവരുടെ കൃഷിയിടങ്ങളിൽ ആനയിറങ്ങുകയും വ്യാപകമായി നാശം വിതയ്ക്കുകയും ചെയ്തത്. പ്രദേശത്ത് ഇടയ്ക്കിടെ കാട്ടാനകളുടെ ശല്യമുണ്ടാകാറുണ്ട്. ഒരു കൊമ്പനും രണ്ട് പിടിയാനയും ഉൾപ്പെട്ട സംഘമായിരുന്നു കൃഷിയിടത്തിൽ എത്തിയത്.
രാത്രി പേടിച്ചിട്ട് കിടക്കാൻ പാടാത്തൊരവസ്ഥയാണ് ഇവിടെ ഇപ്പം. ഒരാഴ്ചയായി മൂന്നാലഞ്ച് ആനകൾ ഇവിടെ വന്ന് നിരന്തരം വാഴ, തെങ്ങ്, കവുങ്ങ് എല്ലാം നശിപ്പിക്കുകയാണ്. കൊടി, ജാതി സർവ്വ സാധനവും നശിപ്പിച്ച് ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തോടെയൊക്കെയാണ് ആന നടക്കുന്നത്. നേരം വെളുക്കുന്നോടം വരെ ആന മുറ്റത്താണ്, പോകുന്നില്ല ആന.
രാത്രി ഒമ്പത് മണിയോടെ എത്തിയ കാട്ടാനകൾ അർദ്ധരാത്രിയോടെയാണ് മടങ്ങിയത്. കർഷകരുടെ വാഴയും തെങ്ങും അടക്കമുള്ള കൃഷിവിളകൾക്ക് വലിയ തോതിൽ കാട്ടാനകൾ നാശം വരുത്തി.
എൻ്റെ പറമ്പിലെ ഒരു അമ്പതോളം ഏത്തവാഴ, കൊക്കോ, ജാതി, രണ്ട് കായ്ക്കാറായ തെങ്ങ്, അടയ്ക്കാമരം ഇതെല്ലാം ആന നശിപ്പിച്ച് ഉഴുതു മറിച്ചിട്ടേക്കുവാണ്.
വലിയ നഷ്ടമാണ് കർഷകർക്ക് ഇതിലൂടെ സംഭവിച്ചത്. വനം വകുപ്പ് കർഷകർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്ന ആവശ്യം ഉയർന്നു കഴിഞ്ഞു. നിരന്തരമായി ആനശല്യത്തിൽ പൊറുതിമുട്ടിയിരിക്കുന്ന നാട്ടുകാരുടെ ആവശ്യം ഇതാണ്. ഇനിയെങ്കിലും കാട്ടാനയുടെ ശല്യം പരിഹരിക്കണമെന്നും അല്ലാത്തപക്ഷം ജനങ്ങൾ സംഘടിച്ച് ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഇരുപത്തിയൊന്നാം വാർഡ് ചീയപ്പാറ കംപ്ലൈൻ ഭാഗത്ത് ഇത്രയും രൂക്ഷമായിട്ട് ആനശല്യം ഉണ്ടായിട്ടും അധികാരികൾ ഇതുവരെയായിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇനിയും ഇങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ ജനങ്ങൾ ഞങ്ങൾ ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിലേക്ക് പോ പോകേണ്ടി വരും ഞങ്ങൾക്ക്. അതിനുള്ള ഇടവരുത്താതെ അധികാരികൾ ഉടനടി എന്തെങ്കിലും നടപടി സ്വീകരിക്കണമെന്ന് അറിയിക്കുന്നു.
കാട്ടാനകൾ താൽക്കാലികമായി ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങിയെങ്കിലും വീണ്ടും കൃഷിയിടങ്ങളിലേക്ക് എത്തുമോ എന്ന ആശങ്ക ആളുകൾക്കുണ്ട്.
പക്ഷേ ഈ കാര്യത്തിനകത്ത് ഫോറസ്റ്റുകാരുടെ ഭാഗത്ത് നിന്ന് അന്ന് ഞങ്ങൾക്ക് കിട്ടിയ ഉറപ്പ്, ആന വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വിളിക്കുക പറയുക, ഞങ്ങൾ അന്നേരം തന്നെ വരാമെന്ന്. ഈ കഴിഞ്ഞ പല പല ദിവസങ്ങളിലായി ഞങ്ങൾ അവരെ വിളിക്കുന്നു, അവരെ ബന്ധപ്പെടുന്നു. അവർ പറയുന്നത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അറ്റ്ലീസ്റ്റ് ഒരു ഗുണ്ടയിലും വന്ന് പൊട്ടിച്ച് അവർ ആ കൂടെ നിന്ന് ഓടിക്കാൻ വേണ്ടിയിട്ട് സഹായ സഹകരണങ്ങൾ ചെയ്യണം. ഇവിടെ രണ്ട് മൂന്ന് സ്ഥലത്ത് ഫെൻസിങ് സ്ഥാപിച്ചിട്ടുണ്ട്. അതിനകത്തൊരു സോളാർ ലാമ്പ് പോലും പിടിപ്പിച്ചിട്ടില്ല. അത് മൃഗങ്ങൾ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ക്രമീകരിച്ച് ഞങ്ങളെ ഒന്ന് സഹായിക്കാനുള്ള സംവിധാനം ഫോറസ്റ്റ് അധികാരിയുടെ ഭാഗത്തുനിന്നും ഗവൺമെൻറ് ഭാഗത്തുനിന്നും എം എൽ എമാരുടെ ഭാഗത്തുനിന്നും എം പിയുടെ ഭാഗത്തുനിന്നൊക്കെ ഞങ്ങൾക്ക് തന്നെ.
നേര്യമംഗലം വനമേഖലയുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് വാളറ കമ്പിലൈൻ മേഖല. കാട്ടാനകൾ ജനവാസ മേഖലയിൽ പ്രവേശിക്കുന്നത് തടയാൻ വനാതിർത്തിയിൽ ഫെൻസിംഗ് തീർക്കണമെന്നും ആവശ്യമുണ്ട്. News bureau, Adimaly.